അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്ന ആർക്കെങ്കിലും ആ, മുതലാളി ഒരു ഡിസ്കൗണ്ട് കൊടുക്കുമോ?
പിന്നെ തീർച്ചയായും.
ഓക്കെ.
മെഷീൻ പോയി പിക്ക് ചെയ്യും. നമ്മളൊരു മെഷർമെൻറ്റ് കൊടുത്താൽ മതി, അപ്പോൾ അത് ലോഡ് ചെയ്ത്
ഓ അത് ശരി. ആ, അതുകൊണ്ട് ഒരു ക്രോസ് ഇതൊന്നും വരത്തില്ല.
അല്ല.
ഹലോ ഫ്രണ്ട്സ്, ഞാനേ ന്യൂകാസ്റ്റിലാണ് ഉള്ളത്. ന്യൂകാസ്റ്റിൽ റദർഫോർഡ് എന്ന സ്ഥലത്ത്. ഇന്ന് രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ, ഒരു പത്ത് ഡിഗ്രിയേ ഉള്ളൂ. ഈ ജാക്കറ്റൊന്നും പോരാ. അപ്പം വെളിയിലെ അകത്ത് നല്ല തണുപ്പാണ്. ഇത് കവറക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ടോണിച്ചൻ എൻ്റെ പഴയകാല ഒരു ഫ്രണ്ടാണ്. ഞാനപ്പോൾ ന്യൂകാസ്റ്റിൽ വന്നപ്പം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും, അതായത് കർട്ടൻ, ബ്ലൈൻഡ്സ്, ഏകദേശം പത്തിലധികം പ്രോഡക്ട്സ് ഇവർ ചെയ്യുന്നുണ്ട്. ഇത് ചൈനയിലൊന്നും ചെയ്യുന്ന സംഭവമല്ല. അവിടെ സിഡ്നിയിൽ ഒത്തിരിയധികം കമ്പനികൾ സാധനങ്ങൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഇവിടെ അധികം മലയാളികൾക്കെല്ലാം ഒത്തിരി പേർക്ക് അറിയാം. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഉള്ളിൽ പോയി ഇതിനകത്ത് എന്നാ കൊണ്ട് സംഭവങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. സെക്യൂരിറ്റി ഡോർ, അതുപോലെ വിൻഡോസ്, ഓണിങ്സ്, ഷട്ടേഴ്സ്, ബ്ലൈൻഡ്സ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ സംഭവങ്ങളും. വീടിൻ്റെ, നിങ്ങളൊരു പുതിയ വീട് പണിയുന്നവരാണോ അതോ നിങ്ങളുടെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഇനി ഒന്ന് ഒന്ന് രണ്ടാമതൊന്നൊന്ന് സ്റ്റൈലാക്കണോ, എല്ലാ സംഭവങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയറി കാണാം എന്നൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്ന് ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു.
ഇത് സെക്യൂരിറ്റി ഡോറിൻ്റെ സെക്ഷനാണ്. ഇവിടെയാണ് നമ്മുടെ സെക്യൂരിറ്റി ഡോർസ്, സ്ക്രീൻ ഡോർസ്, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സും ഉണ്ടാക്കുന്നത് ഇവിടെയാണ്.
ആ ഹാ ആ ഹാ
ഇത് ഫ്ലൈ സ്ക്രീൻ ഡോറുകൾ. അപ്പം different types of fly screens ഉണ്ട്. ആ, അത് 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 ആ അത് ആ ടൈപ്പ് ഡോറുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ, കള്ളന്മാർ കയറത്തില്ല, ഈച്ച കയറത്തില്ല, ക്രിം സേഫ് അല്ലേ?
ഇത് ഇതെല്ലാം ഇവിടെ ലോക്കലി നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഇതെല്ലാം.
ആ ഹാ ഹാ
ഇത് three one six marine grade stainless steel mesh വെച്ചുണ്ടാക്കുന്ന security doors ആണ്. ഇതിന് ലൈഫ് ലോങ് വാറണ്ടിയാണ്.
ആ ആ ഹാ ഹാ
ആ ഇത് ത്രീ പോയിന്റ് ലോക്സ് കാര്യങ്ങൾ. ഇത് നമുക്ക് അതിന് ലൈസൻസിങ് ഉണ്ട്. സെക്യൂരിറ്റി പ്രോഡക്ട്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലൈസൻസ് ഉണ്ട്. അപ്പം അത് അങ്ങനെയുള്ളവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഓസ്ട്രേലിയയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നമുക്ക് കോൾ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് വീട് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് മെഷർമെന്റ്സ് എടുക്കാനായിട്ട് അവർ അവസരം കൊടുക്കത്തില്ല.
ആ
അപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് മൂവ് ചെയ്യണം.
ആ
അപ്പം ഒ- ഒത്തിരി ആൾക്കാർ പിന്നെ ഇത് ചെയ്യുമ്പോഴത്തേനും അവർക്ക് three four weeks lead time. അപ്പം അത് നമുക്കത് മൂവ് ചെയ്യണം, നമുക്ക് ടു ഡേയ്സിനെ മൂവ് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞ് വിളി കോൾ വരും. അപ്പം നമ്മൾ ഇവിടുന്ന് ഡി ഐ വൈ ആയിട്ട് ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്ത് ഷിപ്പ് ചെയ്ത് കൊടുക്കും.
ആ
അവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ പരിപാടി നമ്മൾ ഡി ഐ വൈ blinds, അതായത് Measurement തന്നെ നമ്മൾ ഉണ്ടാക്കി നമുക്ക് സപ്ലൈ സപ്ലൈ ചെയ്യുന്നത്.
ആ do it yourself.
അത് ഓസ്ട്രേലിയ വൈഡ് എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
ഓസ്ട്രേലിയ എവിടെ ആര് വേണേലും. അപ്പോൾ കർട്ടൻ ആണെങ്കിലും ബ്ലൈൻഡ് ആണെങ്കിലും നിങ്ങൾ എല്ലാം ഈ പക്ഷേ ഈ സാധനം പറ്റത്തില്ലോ, ക്രിം സേഫും ഡോർ.
എല്ലാ ആ, അതെ, എല്ലാം എല്ലാ സാധനങ്ങളും ഓസ്ട്രേലിയ വൈഡ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ക്രിംസൈഫ് ഞങ്ങൾ ഷിപ്പ് ചെയ്യാറില്ല. ആ അപ്പോൾ അത് യൂഷ്വലി എൻക്വയറീസ് വരുന്നത് ഈ ബ്ലൈൻഡ്സിനും കാര്യങ്ങൾക്കൊക്കെയാണ്.
ആ, അവിടെ സ്ക്രാച്ചൊന്നും. ഇനിയിപ്പോൾ നമുക്ക് കർട്ടൻ്റെ സൈഡിലോട്ട് പോയാലോ?
ഇത്.
ആ, ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് നമ്മളൊരു ഒരു റൂമിൻ്റെ ഒരു എലഗൻ ലുക്ക് തരുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ ആ ആ
നമ്മുടെ അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന് പറ്റിയൊരു പ്രോഡക്റ്റാണ്.
ആ
നമ്മുടെ ഒരു വെർട്ടിക്കൽ ബ്ലൈൻഡിൻ്റെയും ഷിയർ കട്ടൻ്റെയും ഒരു കോമ്പിനേഷനാണ് ഈ പ്രോഡക്റ്റ്.
ആ ആ ആ ആ
അപ്പം ചിലർക്ക് ഷിയർ കട്ടൻ വേണ്ടവർക്ക് ഷിയർ കട്ടൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി ഇല്ല.
ആ
അപ്പോൾ പ്രൈവസിക്ക് വേണ്ടി നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് റോളർ ബ്ലൈൻഡ് ബാക്സിൽ ബാക്ക് സൈഡിൽ ഇറക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ഉം ഉം
ഇത് ആ ഒരു പ്രൈവസിയും കിട്ടും,
ആ
എന്നാൽ ഷിയർ എഫക്റ്റ് കിട്ടുകയും ചെയ്യും.
ഉം ഉം
അപ്പോൾ നമ്മൾ രണ്ട് ബ്രാൻഡാണ് ചെയ്യുന്നത്. ഒന്ന് വേരി ഷെയ്ഡ് എന്ന് പറയുന്നതും ഒന്ന് ആലുവിഷ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഓ ഓക്കെ.
ഇതാണ് നമ്മൾ ആ മെഷീൻ, ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഷീനാണ്.
ആ ആ ശരി.
ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ.
ഓ
അത് ഫാബ്രിക് അവിടെ ലോഡ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഇത് ആ
പിന്നെ ഉള്ളത് ഇതാണ് ആ പ്രോഡക്റ്റ്, വേരി ഷെയ്ഡ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
ആ ആ
അത് ഇങ്ങനെ ഇരിക്കും.
ആ ആ
കൂടുതൽ ഒത്തിരി ആൾക്കാർ നമ്മുടെ ന്യൂകാസിലൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടുന്ന് ഹോൾ ഓസ്ട്രേലിയ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ നല്ല ആ ഉവ്വ.
നമുക്കിങ്ങനെ ക്ലോസ് ചെയ്യാം കണ്ടോ, ഇതിങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രൈവസി ആവും. അത് ഇങ്ങനെ മാറ്റുകയും ചെയ്യാം.
ഓ ഹോ ഹോ.
അതൊരു സിസ്റ്റം.
ഏതാ ഇതിനകത്ത് വേറെ ഒന്നുമില്ല.
അത് ഊരുന്ന് ജസ്റ്റ് ഊരിയാ മതിയോ?
ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പോവുക, പുഷ് ചെയ്യാതായിട്ട് നിർത്താം.
ആ
ഇച്ചിരി പുഷ് ചെയ്തേ നമുക്ക് ഫീൽ ചെയ്യണം രണ്ട് സൈഡും ഒരേപോലെ പോയെന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ആ ബ്ലൈൻഡ്സ് സെക്ഷനിലുള്ള സാധനമെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത്
ഇനിയിപ്പം കർട്ടൻ്റെ സാധനം പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇനിയിപ്പം കർട്ടൻ വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറിലുള്ള ഏത് മെറ്റീരിയൽ ഇഷ്ടംപോലെ അതൊക്കെ ഒന്ന് കാണിക്കാമോ?
കട്ടനെ പറഞ്ഞു, ഏത് വേണം ഏത് വേണം ഞാൻ നമ്മുടെ കാണിക്കാം.
ഏ അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്.
അതൊക്കെ ഇതാണ് നമ്മുടെ എൻ്റെ സാമ്പിള് കാറ്റലോഗ് ബുക്ക്.
ഓ സാ ആ ഹാ ഹാ അപ്പം നിങ്ങൾക്ക് ഒരു മലയാളിക്ക് ഇപ്പോൾ പെർത്തിലല്ലെങ്കിലും മെൽബണിൽ ഇരുന്നുകൊണ്ട് ഇതിൻ്റെ കളർ സാമ്പിൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ആ കളർ സാമ്പിള് ഇത് ഏത് റീറ്റെയിൽ ഷോപ്പിൽ പോയാലും ഈ ഫാബ്രിക്കിൻ്റെ കളക്ഷൻ അവിടെ കാണും.
നിങ്ങൾ ഇമെയിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏത് ഫേബ്രിക്?
എന്നിട്ട് ആ ആ ഫാബ്രിക്കിൻ്റെ പേരും കളറും കൂടെ പറഞ്ഞാൽ മതി. ഈ പറഞ്ഞിരിക്കുന്ന സാധനമെല്ലാം നമ്മുടെ സ്റ്റോക്കുണ്ട്.
അതെ, ഇത്രയും ഫാബ്രിക് കളക്ഷൻസ് എല്ലാം നമുക്ക്, അതായത്
ഓ ഹോ ഹോ. അപ്പോൾ ഏത് ഏത് ഓസ്ട്രേലിയയിലെ ഏത് കർട്ടൻ കടയിൽ ചെന്നാലും
ആ ഈ ഫാബ്രിക്സ് എല്ലാം ഈ ഫാബ്രിക്സ് എല്ലാം വരുന്നു.
ആ ഈ ഫാബ്രിക്
അവിടെ പറയുന്ന ഫാബ്രിക് നമ്മൾ ഏത് ഫാബ്രിക് പറഞ്ഞാലും നമ്മളത് ചെയ്ത് കൊടുക്കും.
ഇത് റോളർ ഷട്ടറിൻ്റെ, ഇത് റോളർ ബ്ലൈൻസിൻ്റെ, റോളർ ബ്ലൈൻസിൻ്റെ.
ആ റോളർ ബ്ലൈൻഡ്സ്. ആ ആ അതെ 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 അതായത് ഇതിൻ്റെ കൂടെ വെച്ചാൽ ഈ ഫാബ്രിക് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഫാബ്രിക് എല്ലാം സ്റ്റോക്കാണ്.
ആ
അപ്പോൾ ഇന്ന് ഓർഡർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമുക്ക് സ്ട്രൈറ്റ് പ്രൊഡക്ഷൻ ഇടാം.
ആ ഹാ
നമ്മുടെ ഒരു റോളർ ഫാബ്രിക് കട്ട് ചെയ്യുന്നൊരു മെഷീനാണ് ഇത്.
ആ ഹാ ആ ഹാ ഹാ
സെമി ഓട്ടോമാറ്റിക് ആണ്. സെമി ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാബ്രിക് ഫീഡ് ചെയ്തതിന് ശേഷം ഫാബ്രിക് റൊട്ടേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യണം, മാനുവലി റൊട്ടേറ്റ് ചെയ്ത് കട്ട് ചെയ്യണം.
ആ ആ ഹാ ആ ഹാ ഹാ
ആ ഒരു മെഷീനാണ്. അപ്പോൾ നമുക്കിതൊരു ഈ മെഷീൻ നമ്മൾ കീപ്പ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കൂടുതൽ ഇവിടുത്തെ പ്രൊഡക്ഷൻ റോളർ ബ്ലൈൻഡ്സാണ്.
ആ ഹാ
അപ്പോൾ നമുക്കൊരു സ്പെയർ മെഷീനിന് വേണ്ടി ഉദ്ദേശിക്കുന്നതായത് കൂടുതൽ.
ഓ ഹോ ഹോ
കാരണം നമ്മുടെ മെയിൻ മെഷീൻ ഇതാണ്.
ആ ഹാ
ഈ മെഷീൻ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ആ
ഫാബ്രിക് നമ്മളിവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാബ്രിക് തന്നെ വന്ന് പിക്ക് ചെയ്ത് ടേബിളിലിടും.
ആ ഉം ഉം
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ നമുക്ക് കട്ട് ചെയ്യേണ്ട സൈസ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ കട്ട് ചെയ്ത് അവിടെ ഇട്ടോളും.
ഉം
ഇപ്പോൾ ഇതൊരു എണ്ണൂറ് മീറ്റർ സ്ക്വയർ ഉണ്ട് നമ്മുടെ ഇൻഡസ്ട്രി.
ആ ആ ആ
ഇപ്പോൾ നമ്മുടെ മെറ്റീരിയൽ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ.
ആ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്ന ആർക്കെങ്കിലും മുതലാളി ഒരു ഡിസ്കൗണ്ട് കൊടുക്കുമോ?
പിന്നെ തീർച്ചയായും നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
എത്ര ഒരു
നിങ്ങൾ എത്ര റെഫർ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഡിസ്കൗണ്ട് കൊടുത്തേക്കാം തീർച്ചയായിട്ടും.
ഒരു ഫൈവ് എത്ര എത്ര പെർസെൻറ്റ് കൊടുക്കും?
ടെൻ പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് കൊടുക്കാം.
കൊടുക്കും.
ആ നിങ്ങളുടെ I travel നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് റെഫർ ചെയ്ത് നിങ്ങളുടെ പേര് റെഫർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ പിന്നെ fully automated C N C machines.
അപ്പോൾ നിങ്ങൾ
അതുകൊണ്ടാണ് നമുക്കിവിടെ നമുക്ക് ഇത്രയും ടു ത്രീ ഡേയ്സ് ഫൈവ് ഡേയ്സിനൊക്കെ ആകും. ഇതിപ്പോൾ സീബ്ര ബ്ലൈൻഡ്സ് ഞാനൊരു ഫാബ്രിക് കട്ട് ചെയ്ത് കാണിക്കാം.
ആ
ഇതിപ്പം നമുക്ക് ഒറ്റ ഒരു ഫാബ്രിക് മെഷീൻ തന്നെ കൊണ്ടുപോയി ലോഡ് ചെയ്ത് അവിടെ ഇട്ട്
ആ
ഒരു ഒരു റോളർ ബ്ലൈൻഡ്സ് തന്നെ നമുക്കൊരു ആറ് തൊട്ട് എട്ട് വരെ റോളർ ബ്ലൈൻഡ്സ് ഒരു ടൈമിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ അപ്പോൾ ഇവരെല്ലാം ക്രോസ് ചെക്ക് ഇത് നിങ്ങൾ ഈ മെഷീനൊക്കെ നിങ്ങൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്താണോ?
ആ നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്തു.
നമ്മൾ
അതെ അല്ലേ?
ആ
ആ ഇതൊക്കെ വെളിയിൽ നിന്ന് ഇറക്കുമതിയാണോ അതോ ഇതെന്തോ സംഭവമൊക്കെ മെഷീനറിയൊക്കെ
മെഷീനറിയൊക്കെ ഓസ്ട്രേലിയൻ സപ്ലൈ ആണ്.
ആണല്ലേ?
ആ
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫാബ്രിക് പിക്ക് ചെയ്യാൻ പോവാണ്.
സാമ്പിളൊന്ന്
ഈ മെഷീൻ പോയി പിക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ.
നമ്മളൊരു മെഷർമെൻറ്റ് കൊടുത്താൽ മതി.
ഓ അത് ശരി. ആ അതുകൊണ്ട് ഒരു ക്രോസ് ഇതൊന്നും വരത്തില്ല.
അപ്പോൾ അത് ലോഡ് ചെയ്തിട്ട് അല്ല,
അല്ല, പിക്ക് ചെയ്യുന്നവർ നമ്മുടെ അതായത് മാനുവൽ
ആ ആ ആ ആ ഓ അത് ശരി.
മാനുവലി ഇതാവുന്നതിന് പകരം ഓട്ടോമാറ്റിക് മെഷീൻ പോയിട്ട് എടുത്തിട്ട് വരും. അല്ലെങ്കിൽ രണ്ടാൾ വേണം ഇത് ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ട്.
ആ ഉവ്വ.
ഇത് ഇപ്പോൾ ഒരാളും കൊണ്ട് നമുക്ക് വർക്കിംഗ് ചെയ്യാം.
ആ ഫീഡ് ചെയ്യാൻ എടുക്കാൻ പറ്റും. ഓ അത് ശരി.
ഇത് പോയി ഫാബ്രിക് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
ആ ആ ആ ഓ അത് ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊടുക്കുന്ന മെഷർമെൻറ്റിൽ ഇത് കട്ട് ചെയ്ത് വെക്കും.
ഇതൊക്കെ ഭയങ്കര വിലയുള്ള മെഷീൻസാണോ ഇതൊക്കെ?
ആ പിന്നെ വില വില പിന്നെ
ആണോ? എക്സ്പെൻസീവ് അല്ലേ?
എക്സ്പെൻസീവ് ആ fully automatic C N C ആണല്ലോ.
ആ എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ഇത് വരുമായിരിക്കും
അങ്ങനെ
ഇതിന് ഒരു ഓസ്ട്രേലിയൻ ഡോളർ നോക്കിക്കഴിഞ്ഞാൽ ഒരു two two hundred thousand dollar വരും.
ഇതിന്? ഒരു ഈ ഒരു മെഷീന് മാത്രം?
ആ ആ
ആ എക്സ്പെൻസീവ് സംഭവങ്ങളാ അല്ലേ?
ഇത് സീബ്ര ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക് അവിടെ ഇതുപോലെ തന്നെയാണ് റോളർ ബ്ലൈൻഡ്സിന്റെ ഫാബ്രിക്കും കട്ട് ചെയ്യുന്നത്.
ഓ അത് ശരി.
ആ എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന മെഷർമെന്റിൽ ഇത് കട്ട് ചെയ്യും.
ഓ
curtains ചെയ്യുന്നുണ്ട് ഞങ്ങൾ. curtains എന്ന് പറഞ്ഞാൽ അന്ന് രണ്ട് ഫാബ്രിക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ
ഒന്നെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ടോപ്പ് ക്വാളിറ്റി curtains ആണ് നെറ്റെക്സ് എന്ന് പറഞ്ഞ ഫാബ്രിക്, അവരുടെ curtains ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഓസ്ട്രേലിയൻ മെയ്ഡ് അറിയോ ഒരു ഫാബ്രിക് ഉണ്ട് വിൽസൺ എന്ന് പറഞ്ഞിട്ട്, ആ ആ ഫാബ്രിക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഈ രണ്ട് ഫാബ്രിക് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഇതിപ്പോൾ ഏറ്റവും top quality Australian made material തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പം നമ്മുടെ ഇനിയിപ്പോൾ മലയാളി ആൾക്കാർക്ക് വേണമെങ്കിൽ ഓരോ ടൗണിലും വേണമെങ്കിലും നിങ്ങളുടെ സബായിട്ട് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാം. ഹാൻഡിമാൻസിന് വേണമെങ്കിലും ഇത് ഓർഡർ ഓൺ
ചെയ്യുന്നുണ്ടല്ലോ
ഞങ്ങൾ
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലോ ഒത്തിരി സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ബ്രിസ്ബെയിൻ ഉണ്ട് ഉണ്ട് ബ്രിസ്ബെയിനിലുണ്ട്,
ബ്രിസ്ബനിലുണ്ടല്ലോ അല്ലേ?
ബ്രിസ്ബെയിനിൽ ചെയ്യുന്നുണ്ട്,
ടൗൺസ് ടൗൺസിലുണ്ട്, ഡാർവിനുണ്ട്, ആലിസ് സ്പ്രിങ്സ് ഉണ്ട്,
ആ ആ ആ
കെയ്ൻസ് ഉണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ആ എല്ലായിടത്തും ഒത്തിരി പെർത്തുണ്ട്.
ആ
ആ ഞങ്ങളുടെ അടുത്ത് സപ്ലൈ എടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അത് ശരി ബ്രോ. അതുപോലെ തന്നെ ഈ ക്ലോത്ത് നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്നലെ കണ്ടല്ലോ, മറ്റേ വൈറ്റ് മെറ്റീരിയൽ ക്ലോത്തിൻ്റെ ആ സാധനം വേണമെങ്കിൽ അത് നിങ്ങൾക്ക് അത് ചെയ്യുമോ നിങ്ങൾ?
ആ അത് ഷിയർ curtains, ഷിയർ curtains നമ്മൾ ചെയ്യുന്നു. ഷിയർ curtains ചെയ്യുന്നുണ്ട്, ബ്ലോക്ക് ഔട്ട് curtains ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് ആ പിന്നെ പിന്നെ ബ്ലോക്ക് ഔട്ട് നമ്മുടെ വീട്ടിൽ കണ്ടത് അത് sheer curtain, S wave sheer curtain, അത് പ്രീമിയം പ്ലീറ്റിങ്.
അതും ചെയ്യുന്നില്ലേ? ആ ഹാ
പ്രീമിയം പ്ലീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ഉള്ളതിനേക്കാളും ഒരു അതായത് ഒരു ടു പോയിൻറ്റ് സീറോ ഫുൾനെസ് എന്ന് പറയും.
ആ
അതായത് ഫാബ്രിക് കൂടുതലിട്ട് അപ്പോൾ എന്നാ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എസ് വേവ് കർട്ടൻ വരുന്നത് അത് ഫോൾഡിങ് ആയി കറക്റ്റായിട്ട് വന്ന് താഴെ വരെ ഫോൾഡിങ് കിട്ടും.
ആ ആ ആ ആ
ആ S wave folding usually compete ചെയ്യാൻ വേണ്ടി, മാർക്കറ്റിൽ കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടി അവർ വൺ പോയിൻറ്റ് എയ്റ്റ് ഫുൾനെസ്സിലൊക്കെ തയ്ച്ചു കൊടുക്കും.
ആ ആ
അപ്പോൾ അത് ആൾ അറിയത്തില്ലാത്തതുകൊണ്ട് ആൾക്കാർ ഒരു ഷിയർ കർട്ടൻ അത്രയാണ് ആൾക്കാരായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ പക്ഷേ അതിൻ്റെ പ്രീമിയം പ്ലീറ്റിംഗ് ഉണ്ട്. അതായത് ഞങ്ങളിവിടെ ചെയ്യുന്ന curtains, ഇത്രയും കാലം ചെയ്ത curtains, അതായത് പിഞ്ച് പ്ലീറ്റ് ആയിക്കോട്ടെ, ബോക്സ് പ്ലീറ്റ് ആയിക്കോട്ടെ, ഏത് പ്ലീറ്റ് curtains ആണെങ്കിലും എസ് വേ curtains ആണെങ്കിലും എല്ലാം ഞങ്ങൾ ചെയ്യുന്ന പ്രീമിയം പ്ലീറ്റിംഗ് കർട്ടൻസാണ് ചെയ്യുന്നത്.
കമാൻഡ് കൊടുത്തു, സംഭവം പോയി കട്ട് ചെയ്തോളൂ.
കമാൻഡ് കൊടുത്ത് അത് അതിൻ്റെ അതിൻ്റെ താഴെയാണ് ബ്ലേഡ് ഉള്ളത്.
ഓ അത് ശരി.
അപ്പം അത് താഴെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത് ആ സാധനം താഴും കണ്ടോ?
ആ ഓ
ആ അതിൻ്റെ താഴെ ബ്ലേഡ് ഉണ്ടോ?
ഓ ഹോ ഹോ ഓ അത് കട്ട് ചെയ്യുക.
ആ ആ കട്ട് ചെയ്യുക, അത് അത് ഫാബ്രിക് കട്ട് ചെയ്യുകയാണത്.
ആ ആ കട്ടായി കഴിഞ്ഞു. സീബ്ര ബ്ലൈൻഡ് കട്ട് ചെയ്യുന്ന എങ്ങനെയാണ് നമ്മൾ കാണിച്ചു തന്നായിരുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ ആ ബോക്സിന് പറഞ്ഞ പേരെന്നാ പറഞ്ഞേ?
കസാറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന കസാറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഇച്ചിരി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
കസാറ്റ്. ആ അതെങ്ങനെയാ സെറ്റ് ചെയ്യുന്നത്?
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കമ്പോണൻസ് ഒക്കെ ആണെങ്കിലും അതിൻ്റെതായ ഒരു ക്വാളിറ്റിയോട് കൂടി തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.
Okay okay
നിങ്ങൾക്ക് റോളർ ബ്ലൈൻഡ് വേണമെങ്കിലും ചെയ്യാം, സീബ്ര ബ്ലൈൻഡ്സ് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ ഓക്കെ ഇതെന്നാ സംഭവം ഇത്?
ആദ്യം നമ്മൾ നമുക്കൊരു മെഷർമെന്റ് ഉണ്ടാവും, അവർ പറയുന്ന മെഷർമെന്റ് എടുക്കുക.
ആ ആ ആ ആ
അതുകൊണ്ട് നമ്മളിവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ അടിച്ചു കൊടുക്കുക.
ആ ആ
എന്നിട്ട് എത്ര എണ്ണം, നമുക്കൊരു നാൽപ്പതെണ്ണം വേണമെങ്കിൽ ഇവിടെ നാൽപ്പതെണ്ണം അടിച്ചാൽ ഇതിപ്പോൾ ഞങ്ങൾ കറക്റ്റ് മൂന്നെണ്ണം വെച്ചിട്ടുള്ളൂ.
ആ ആ ആ ആ ഓ ശരി.
അപ്പം സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക് കൺട്രോളിൽ പോകണം. അത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് കൊടുക്കും. ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ലൂപ്പ്
ഇതുണ്ട്, അതാണ്
ഉം, ഉം.
അത് വലിച്ച് തന്നെ
ഉം. തന്നെ സക്ക് ചെയ്തെടുത്തോണ്ട് പോവാ.
അത്. അത് എടുത്തിട്ട് ഇവിടുന്ന്, അതായത് ഇത് വേരിഷേഡ് എന്ന് പറഞ്ഞ ഒരു കട്ടനായത്, ഏഹ് അത് വെൽഡ് ചെയ്താ കട്ട് ചെയ്യുന്നത് ഇവിടെ.
ആ ആ ആ ആ ആ
വെൽഡ് ചെയ്ത്
ആ ആ
ആ അത് നമ്മുടെ കണ്ടോ, അത് ഉരുകിയ കട്ട്,
ഉരുകി കട്ട് ചെയ്യും.
ഉരുകി.
അതായത് താഴെ നിന്ന് നൂലൊന്നും വിട്ടു പോകത്തോ അങ്ങനെയൊന്നുമില്ല.
ഓ ഓ ആ ആ ആ, ഇതേപോലെ ഇരിക്കും.
ഇതുപോലെ ഓരോ പീസ് കട്ട് ചെയ്ത് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് ഇന്ത്യ.
ഓ ആ ഓ
ഇതിന്റെ ഗുണം ഈ സ്ലൈഡിംഗ് ഡോറിലൊക്കെ ആണെങ്കിൽ ഇതിന്റെ ഇടയ്ക്കൂടെ ഇറങ്ങിപ്പോകാം നമുക്ക്.
മനസ്സിലായി.
ഏഹ് ആ അതെ അതെ അതായത് പ്രൈവസി ഇതിപ്പോൾ ഷിയർ എഫക്റ്റ് അല്ലേ?
എന്നാ ഭയങ്കര പ്രൈവസി ആണ്.
അപ്പോൾ ആ ആ എക്സാക്ട്ലി സെയിം മെറ്റീരിയൽ ഉണ്ടാക്കിയത്.
ആ
ഇതിപ്പോൾ ഷിയർ എഫക്റ്റും ഇത് പിന്നെ നമുക്ക് ഇത് നമുക്ക് കട്ട് ചെയ്യുന്നത് അത് അടയ്ക്കാനും തുറക്കാനും എല്ലാം പറ്റും.
ആ ആ ആ ആ ശരി.
ഇത് വെർട്ടിക്കൽ ബ്ലൈൻഡിൻ്റെ സെക്ഷൻ ഇതാണ്.
ആ ഹാ ഹാ
വെർട്ടിക്കൽ ബ്ലൈൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വെൽഡ് ചെയ്യുന്നതല്ല ഇതാണ്.
ആ ഹാ ആ പഴയ കാലത്തെ.
ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ഇതല്ലേ വെർട്ടിക്കൽ ബ്ലൈൻഡിൻ്റെ?
ആ ആ ഹാ ഹാ
ആ പഴയ കാലത്ത് അത് തന്നെ.
അതിൻ്റെ റോള് വരുന്നത് അങ്ങനെയാണ്.
അത് പഴയ കാലത്ത് നല്ല
അത് നമ്മൾ
ആ ആ ഹാ
വളരെ അൺകോമൺ ആണ് ഇപ്പം. ഇതിൻ്റെ പല ടെക്സ്റ്റൈഡ് ഫാബ്രിക്കുകൾ നമ്മുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്.
അതിന്റെ മെഷീനാണിത്.
അതിന് ആ,
ഓ അത് ശരി.
ഇതാ, ഇത് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ ഹോ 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 ഹോ.
ഉം, അതാണ് അതിലാണ് വെർട്ടിക്കൽ ബ്ലൈൻഡ് കട്ട് ചെയ്യുന്നത്.
അതിൻ്റെ ആ മേൽഭാഗം കട്ടി ഫിറ്റ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ മേള് മേൾവശത്തൊരു ഫിറ്റ് ചെയ്യുന്ന
ഏത്
അത് ഇതിൻ്റെ അകത്ത് ഈ മെഷീനെ തന്നെ അടിക്കുക.
ആണോ?
അടിക്കാം?
അത് ഓട്ടോമാറ്റിക് ഇത് ചെയ്ത് വരുവാ
അല്ല, ഇതും ഫുള്ളി
ആ, അതിൽ ഫുൾ ഓട്ടോമാറ്റിക്കാ.
ആണോ?
ഓട്ടോമാറ്റിക്കാണ്, സി എൻ സി.
ഓ അതതിൻ്റെ ഇതിനകത്തുണ്ടല്ലേ ആ സംഭവങ്ങളൊക്കെ.
ആ ശരി. ആ അതെ അതെ. ആ ഉം.
അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല അതെ, വേറെ ഒന്നുമില്ല. അത് ഇത് ഇത്ര അത് ഇത് പിന്നെ മറ്റേ സ്ക്രീൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ഇതേലാണല്ലോ. ആ ഇത് ഈ സംഭവം അല്ലേ?
അത് വെയിറ്റ് അത്
വെയിറ്റ് വെയിറ്റ് അതിൻ്റെ ആ മേളിലൊരു സാധനം ഉണ്ടല്ലോ, അത് ഹുക്ക് ചെയ്യുന്ന സാധനം.
അത് വെയിറ്റ്, അതിൻ്റെ വെർട്ടിക്കൽ ബ്ലൈൻഡിൻ്റെ വെയിറ്റ്
ഹാങ് ചെയ്യുന്നേ അതാ കിടക്കുന്നത്.
ഹാങ് ചെയ്യുന്ന.
ഇതാ.
വേണ്ട.
ആ ഇതല്ലേ, അതിൻ്റെ പല ടൈപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ അതെ, ഫൈവ് സൈസ്.
ആ പല വിട്ടുള്ളുണ്ട്. ഇത് മൂന്ന് വിട്ടിലാണ് നമുക്ക് വരുന്നത്.
ഓ
ഇവിടെ ബിസിനസ് കുഴപ്പമൊന്നുമില്ല.
ആ
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പത്ത് പതിനാറ് പ്രോഡക്റ്റ് ഞങ്ങളുടെ സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഉണ്ട്.
ആ
ഞങ്ങളുടേതായ ഒരു കുറച്ച് സിഗ്നേച്ചർ പ്രോഡക്റ്റ് ഉണ്ട്. ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാത്രമേ ആ പ്രോഡക്റ്റ് ഉള്ളൂ.
ആ ആ ഹാ ഹാ
പിന്നെ നമ്മൾ സെക്യൂരിറ്റി ഡോർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ ബ്ലൈൻഡ്സ് ഓൾമോസ്റ്റ് എല്ലാ ബ്ലൈൻഡ്സും ചെയ്യുന്നുണ്ട്.
ആ
ഏതൊരു ബിസിനസ്സിൻ്റെയും അതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്റ്റാഫിംഗ് ആണ്.
ആ ഹാ ഹാ
നമുക്ക് നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഹാ സ്റ്റാഫിനൊക്കെ റാമിൻ്റെ വണ്ടി ഗിഫ്റ്റ് കൊടുക്കുന്നു പറയുന്നത് നേരാണോ ഇത്?
ഇത് അത് അളിയൻ്റെ വണ്ടിയാ.
സ്റ്റാഫ് വെറുതെ
സ്റ്റാഫിന് ഈ കമ്പനി വലുതാകുന്നതോടെ അവർക്ക് ഇത് ഓരോ വണ്ടി ഗിഫ്റ്റ് കൊടുക്കണം ഞങ്ങളുടെ ആഗ്രഹം.
അതെ അല്ലേ?
ആ.